എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചി റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പീക്കിലാണെങ്കിൽ എനിമീസിൻ്റെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. നേരെ നോക്കുമ്പോൾ ഒരു കുരിപ്പാണെങ്കിൽ മുകളിൽ ഇരിക്കുന്നുണ്ട്. നേരെ ഞെക്കി പിടിച്ചു. എന്തായാലും കുരിപ്പാണെങ്കിൽ ഗ്ലൂ ആട്ടു. പക്ഷേ വിടാൻ വേണ്ടി പറ്റത്തില്ല. നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊളിക്കണം, ഇല്ലെങ്കിൽ റീവ അടിച്ചു വിടുന്നതായിരിക്കും. അടിച്ചടിച്ചടിച്ച് പൊളിച്ചായിരിക്കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ലാണ്. വീണ്ടും 41 പേരും കൂടെ അലൈവ് ഉണ്ട്. എന്നാലും ഷോർട്ട് റേഞ്ച് ലോങ് റേഞ്ചൊക്കെ സെറ്റാണ്. വീണ്ടും ലൂട്ടൊക്കെ അടിച്ചു വരുന്നേരം വന്നുകൊണ്ടിരിക്കുന്ന സമയം നല്ല ഫൈറ്റ് ഇവിടെ തീർന്നിട്ടേ ഇല്ല. അതേ പോകുന്നു 2-3 പേരുണ്ട്. എന്നാലും ഒരു കൊച്ചും കൂടി സൈലുണ്ട്. നേരെ അതിനെ പഴത്തൊട്ട് എൻ്റെ മോനെ ആ പെണ്ണ് തിരിച്ചോ ഞാൻ കണ്ടില്ല. നേരെ നോക്കി എന്തായാലും ഈ സൈഡിലോട്ട് വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് തിരിച്ചു ഓടിയോ? അത് ഇതിലോട്ടേ വരുന്നുണ്ടോ? എങ്ങോട്ടാ പോയി അറിയത്തില്ല. വീണ്ടും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സൈഡിലോട്ടാണെങ്കിൽ അടിയിട്ടതുകൊണ്ട് നേരെ ബാക്ക് അടിച്ച് നോക്കുമ്പോൾ നോക്കി നിൽക്കുന്നു വേറൊരുത്തൻ. നേരെ അവനെയും കൂടി ഞെക്കി ചെക്ക തുള്ളിപ്പോകാൻ വേണ്ടി നോക്കിയായിരുന്നു. പക്ഷെ ചതിച്ചു. ആ സൈഡിൽ തട്ടി അതിനെയും കൂടി തട്ടിയാണ് നമ്മളെ കൊച്ചും കൂടി വന്ന് അതിനെയും കൂടി അടിച്ചിട്ട് വീണില്ല. എന്തായാലും 3 കില്ലിയും 4 കില്ലും കൂടിയും അടിച്ചവർ ഒറ്റൊരുത്തനും കൂടെ ബാക്കിയുള്ളതും. പക്ഷെ അവന് ഇവിടെ ഉണ്ടോ എന്ന് ഡൗട്ടാണ്. എന്തായാലും കുട്ടികളൊക്കെ തുത്തുവാരി നമുക്ക് 1200 ടോക്കണൊക്കെ ഉണ്ട്. ടീമേറ്റിനെ മൊത്തമായിട്ട് റീവൈ ചെയ്യാൻ പറ്റുമായിരിക്കും. നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പും കൂടി എന്നെ നോക്കി വന്നായിരുന്നു. എന്നാലും അടിച്ചിട്ടിട്ട് അവനെയും കൂടി നോക്കിട്ടു. പക്ഷെ അവനും സിംഗിൾ പീസാണ്. ടീമേറ്റിനൊക്കെ റിവൈവ് അടിച്ച് വിട്ടു എന്ന് അറിയത്തില്ല ആ കുരിപ്പ്. എന്തായാലും ഞാൻ 3 പേരെ റിവൈവ് അടിച്ചു വിട്ടു. മറ്റേ റേഞ്ചില്ല. ഓക്കെ, നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗ്ലൂ ആടുന്നു. ഇവനടാ എന്തിനാ ഗ്ലൂ ആയിട്ട് അറിയത്തില്ല. നേരെ നോക്കി വീണ് തുള്ളി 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 വരുമ്പോൾ സമയത്ത് ചങ്ങായി ലൂട്ടും കൂടെ മോനെ വെട്ടിച്ചില്ല അടിച്ചുവിട്ട് തല മണ്ണി അടിച്ചു വിളിച്ച് നോക്കിട്ടു. പക്ഷെ കുരിപ്പ് ഗ്ലൂ ആട്ടു. നിലക്കില്ലേ കില്ല് വന്നില്ലേ? വന്നല്ലേ? വന്നു വന്നു. ഇവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ വിചാരിച്ചാൽ കണ്ടിട്ടില്ല, നമ്മൾ കാണാതിരിക്കാം. നമുക്ക് ആ ഒരു ക്യാരക്ടർ സ്കില്ലിട്ടുകൊണ്ട് പിന്നെ ചിന്തിക്കാനൊന്നുമില്ല. നേരെ ഞെക്കി പിടിച്ച് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും മുകളിൽ കൂടി സൈഡിലോ ഇവിടെ ഒരു എനിമിയുള്ള തോന്നി. ഇവൻ തന്നെയാണ് അടിച്ചറിയത്തില്ല. എന്നാലും വീണ്ടും ഒരു മെഡിക്കലിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുകളിൽ എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. കില്ല് കംപ്ലീറ്റ് ചെയ്തു. 7 കില്ലും കൂടി തൂത്തിട്ട് വീണ്ടും 35 പേരൊക്കെ എത്ര അലൈവാണ് സഹിക്കാൻ പറ്റത്. എത്ര അടിച്ചേറ്റാലും അലൈവിനൊന്നും ഒരു കുറവുമില്ല. ഇത് വേറൊരുത്തരും കൂടിയും നിന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പുല്ലിട്ട് പോവാണ് ആശാൻ. എന്തായാലും വീണ്ടും ഞെക്കി വീണ്ടും തിരിച്ചടിച്ച് അവനും കൂടി നോക്കിട്ടു. സിംഗിൾ പീസ് 8 കില്ലും കൂടി തൂത്തുവാരി. എൻ്റെ അമ്മ എത്ര പേരാടാ, ഇത്രയും പേരൊക്കെ സൈഡിലൊക്കെ ആയിട്ടുണ്ടല്ലേ. നേരെ ഓടിയ സമയത്താരും മാപ്പിൽ കാണിച്ചില്ലേ. അവൻ നമ്മൾ ടീമിനടിച്ച് നോക്കണം. എൻ്റെ മോൻ SVD ആണോ SCT ആണോ ഏത് വെച്ച് ഞെക്കി നേരെ ഒരു ഗുവാളും കൂടി ഇട്ട് ഒന്നും കൂടി ഇട്ടു വീണ്ടും ഇട്ടു. എല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഗ്യാപ്പിലൂടെ കീറി വന്നു. എന്തൊരവസ്ഥ, എവിടെയല്ലോ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അവസ്ഥയായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ മോൻ ഇറങ്ങുമ്പോൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടടിച്ച് കീറിയിട്ടുള്ളൂ. അപ്പേക്ക് എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വന്നതിനെ പണിയിട്ടും നേരെ പോയിട്ട് ഒരു ബോൺഫാനും കൂടി യൂസ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം മെഡിക്കറ്റൊന്നുമില്ല, ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഉള്ളിൽ ഇറങ്ങിയാണെങ്കിൽ നമുക്ക് ഗണ്ണൊക്കെ കിട്ടി.
ലോങ് റേഞ്ചില്ലോ ഷോർട്ട് റേഞ്ചും കിട്ടി, പക്ഷെ ഒറ്റ മെഡിക്കൽ കിട്ടിയില്ല. അതുകൊണ്ട് ഓടി ഓടി പോയി അവൻ എവിടെ പോയി അറിയത്തില്ല. എന്നാലും ബാക്ക് അടിച്ചിട്ട് ഫസ്റ്റ് നമുക്ക് മെഡിക്കലുകളൊക്കെ തപ്പിയിട്ട് ബാക്കി നോക്കല്ലേ കറങ്ങിപ്പോകാറുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് പേരുണ്ട്. കണ്ടുപിടിച്ചു ഞാൻ. എന്നെ തപ്പി വന്നുകൊണ്ടിരിക്കണ ഞെക്കി പിടിച്ചു ഞാൻ വെട്ടിച്ചിൽ അടിച്ചുവിട്ട് അവനെ നോക്കിട്ടു. ഇവനെ കണ്ടാണേ വന്നത്, പക്ഷേ അവനും കൂടി താഴ്ന്നു വന്നുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല. അവനും കൂടി അടിച്ചു. അവൻ ഗ്ലൂ ആണ് അവിടെ നോക്കുന്നുണ്ടോ? ഇല്ല, കൈമിലില്ല. അതുകൊണ്ടാണ് നേരെ അവനും കൂടി കില്ലെടുത്തു. ഫസ്റ്റ് കില്ല്, സെക്കൻഡ് കില്ല് വരട്ടെ, ടീമേറ്റും കൂടി ഉണ്ടെങ്കിലോ വരട്ടെ. ഫസ്റ്റ് നമുക്ക് മെഡിക്കലൊക്കെ അടിക്കാം. മെഡിക്കലൊക്കെ അടിച്ചിട്ട് 3 മെഡിക്കലും കൂടെ അടിച്ചിട്ട് UMP ഉണ്ട്. എന്തായാലും ലൂട്ടുകളൊക്കെ തൂത്തുവരെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 2 കില്ല് നോക്കുന്ന നമ്മ ദീ ഒരുമേ ഇവിടുന്ന് ഞെക്കുന്നുണ്ട്. അത് സൗണ്ട് ഇടാൻ പെട്ടെന്ന് ഗ്ലൂ ആട്ടെ. അതിൻ്റെ മുകളിലാണോ ഡൗട്ട് ഉണ്ട്. അതിന് പോസ്റ്ററില്ലേ, ആ ഏടിൻ്റെ മുകളിലായിരിക്കും. അത് അതിൻ്റെ മുകളിൽ തന്നെ വണ്ടാര പേടിച്ച് പെട്ടെന്ന് വീണിട്ടാണ് ഗ്ലൂ ആൾ എവിടെയോ പോയിട്ട് വീണു. കറങ്ങുന്നില്ല ഇപ്പോൾ. ഒരു സൈലോട് ഇടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കറങ്ങുന്നില്ല. സ്ക്രീൻ കാർഡ് മാറ്റാൻ വേണ്ടി സമയമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്തോ പ്രശ്നമുണ്ട്, ഒരു പിടുത്തം വരുന്നു. ഓക്കെ, എന്നാൽ 2 കിലോ കൂടി തൂത്തേരിയാ. കുരുപ്പിനെ കില്ലെടുക്കാണ് ഞാൻ നോക്കുന്നത്. ഇവിടുന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. സ്കോപ്പ് ചെയ്താലും കിട്ടത്തില്ല. നല്ല ലോങ്ങിലോട്ട് പോകണം. പക്ഷെ അവനടിച്ച കൃത്യമായിട്ട് പോകണം. കണ്ടില്ലേ പോകുന്നുണ്ടോ? നമ്മൾ സ്കോപ്പ് ചെയ്താലും കിട്ടത്തില്ല. അവസാനം കില്ലേണ്ട എങ്ങനെയാ പോവാ? അവസാനം ഇവിടെ നിന്ന് എന്തായാലും കിട്ടും, സൂപ്പറായിട്ട് കിട്ടും. നമ്മളത്ര കണ്ടതാ. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെ നോക്കിയിട്ട് നമ്മളന്ന് വിചാരിക്കും ഒറ്റ എനിമി ഡെത്താകും, തീർന്നു കളിയിരുന്നു എന്നല്ലേ. അവൻ എന്തായാലും അവിടെ കിടന്ന് ചത്തോളുന്നല്ലേ. പക്ഷെ അവൻ ടീമേറ്റുണ്ട് അറിഞ്ഞിട്ടില്ല. ഞാനത് ലൂട്ടടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം ലെവൽ രണ്ടോണ്ട് അത് നോക്കി പിടിച്ചു വന്നു. പക്ഷെ കില്ല് വന്നില്ല. ഞാൻ അവൻ താഴെ വീണിട്ടുണ്ടാവും. ഇനിയും ആരെങ്കിലും കില്ല് ഓസിക്കിലെടുത്തോ എന്ന അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ആ കുരുപ്പൻ്റെ മുകളിൽ തന്നെയുണ്ട്. രണ്ടും കൂടി എന്നെ മുകളിൽ കയറിയിട്ട് സൂപ്പറായിട്ട് സർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും കണ്ടുപിടിച്ച് എന്നെ മുകളിൽ തന്നെ ഉണ്ടെന്ന്. അവസാനം ഞാൻ ആ മുകളിൽ വീണ്ടും തിരിച്ചടിക്കാനുണ്ട്. വീണ്ടും വന്ന് എന്നായിട്ട് രണ്ടും കൂടിയേ പിടിച്ച് നിൽക്കുന്നു. പിന്നെ എങ്ങനെയാ എന്ന് ചെയ്യാൻ പറ്റണ്ടേ? ഞാൻ വെച്ച് രണ്ടടിക്ക് നോക്കാം, ചിലപ്പോൾ സെൽഫ് റിവ്യൂ അടിച്ചിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല, അവന് ടീമേറ്റും ഉണ്ട്. അതാണ് പ്രശ്നം. ഇതിൽ അടിച്ച് നോക്കിയിട്ട് എന്തായാലും നമ്മുടെ ടീമേറ്റ് റിവ്യൂ അടിക്കുന്നതായിരിക്കും. റിവൈവൊക്കെ അടിച്ച് നേരെ ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെന്താ മെഡിക്കറ്റ് ഇവനും കിട്ടിയോ അടിയും. ഓക്കെ, എന്തായാലും അവനെ കില്ലടിക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ അവനെ കില്ലെടുത്തിട്ടേ പോകാൻ വേണ്ടി പറ്റുമട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ അവന്മാർ കടന്നു സോണ് വന്നിട്ട് അനങ്ങുന്നില്ല. എന്തായാലും ചാടിക്കനെ ചാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇനി മെഡിക്കറ്റില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അറിയത്തില്ല. വിട്ടളഞ്ഞു. നേരെ നമ്മൾ വേറെ ഇനി വന്നു, വേറെ കിട്ടില്ല. ഏത്താ കേടിച്ചുടാ കേടിച്ചുട്ടി കീറില്ലെങ്കിൽ ഞാൻ നോക്കാണ്. പിന്നല്ല നമ്മൾ കിടിലം പോലെ അടിക്കത്തില്ലേ? പിന്നല്ല എന്താ പിന്നെ എന്തായാലും 4 കിലും കൂടിയും അടിച്ചൊരു മെഡിക്കൽ അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് വേറൊരു കുരിപ്പും കൂടിയും ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് കൊടുത്തിട്ടു പണ്ടാരം വീഴുന്നുമില്ല. വീണ്ടും ടോപ്പിലോട്ട് ഓടിക്കാൻ വരുമ്പോൾ അടിക്കാറ് നമ്മുടെ ടീമേറ്റ് കണ്ട കള്ളപ്പാന്നെ ഓടിപ്പോന്നേ. നേരെ ഞെക്കി പിടിച്ച എൻ്റെ മോൻ ഇന്നാടാ കൊള്ളാം. അവനായിട്ട് ഗ്ലൂ ആട്ടോണ്ട് എനിക്ക് വേണ്ടി വന്നില്ല. നേരെ വീണ്ടും മെഡിക്കൽ നിങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം 4 കില്ല് ഇടയിൽ ഇത്ര നേരമായിട്ട്. എന്തായാലും റിപ്പയറൊക്കെ അടിച്ചേറ്റി എല്ലാം സെറ്റായി. പിന്നെ 23 പേരെ കലവുണ്ട്. ചെറിയ സോണാണ്, പക്ഷേ 23 നല്ല തുള്ളിയിട്ട് അങ്ങനെ കിട്ടുമല്ലോ. അടിക്കാറ് നോക്കുന്ന സമയത്ത് ചങ്ങായി നല്ല വിൻഡൊക്കെ തുള്ളി ഓടിപ്പോയിക്കൊണ്ടിരിക്കായിരുന്നു. നല്ല ഞെക്ക് കൊടുത്തു, പക്ഷേ കിട്ടിയില്ലായിരുന്നൊക്കെ പെവറാണ്. ചിലപ്പോൾ നമ്മളെ എടുത്തിട്ട് അലക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും വീണ്ടും നോക്കുന്ന സമയത്ത് വീണ്ടും ഓടിക്കൊണ്ടിട്ട് ബാക്കിൽ നിന്ന് വിട്ടുകളയാം, എന്തായാലും വരുമല്ലോ. ഇങ്ങോട്ട് വരുമ്പോൾ കേറ്റാരാണെ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. ആ ഒരു ഇൻഹീലർ അടിച്ചിട്ടുണ്ടാവും, ഓട്ടോമാറ്റിക് ആയിക്കോണം. പക്ഷേ അവൻ വരുന്നുണ്ട്. നേരെ നോക്കി ഓടി വരുമ്പോൾ തന്നെ അടിച്ചിട്ട് അടിച്ചിട്ട് പിന്നല്ല നീ അടിക്കുന്ന മുകളിലോട്ടോ ആരെയോ വെച്ചടിക്കുന്ന പോലെ. നേരെ അവനെയും കൂടി നോക്കട്ടെ. എൻ്റെ മോനെ ഗ്രോസോ നൈസ് സാധനം തന്നെ. 5 കിലും കൂടി തൂത്തരിയും. പിന്നെ 16 പേര്. പിന്നെ നോക്കുന്ന സമയത്ത് ഫുൾ എനിമി സോണിൻ്റെ പുറത്ത്. എൻ്റെ മോനെ 4 നോക്കിയാൽ 3 2 5 പേര്, 5 പോരാ, ഓക്കെ 5 പേര്. ഒരു സൈലുണ്ട്, സെറ്റാണെന്നും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ട്രക്കും കൂടി നേരെ അവനെ അടിച്ചിട്ട് അവനങ്ങ് തട്ടി സിംഗിൾ പീസ്. പക്ഷേ ബാക്കിയുള്ളൊക്കെ ടീമേറ്റ് ആയിരിക്കും. വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിങ്ങാണ് വരുന്ന സമയത്ത് അടിക്കാൻ വേണ്ടി. പക്ഷെ വരണ്ടേ, അതല്ലേ. നേരെ വെക്കുമ്പോൾ ഒരുത്തൻ വന്ന് നല്ല കിണ്ണം കാച്ചല്ലേ, രണ്ടെണ്ണം കൊടുത്ത് നോക്കാണ്. ഗ്രോസ് ആയിട്ട് ഇനി പേടിക്കാനൊന്നുമില്ല. പക്ഷെ പണ്ടത്തെ ആ ഒരു സ്പീഡ് കിട്ടുന്നില്ല, 45 കിട്ടുന്നില്ല, 32 35 എന്തായാലും വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ ലെവൽ 4 വെസ്റ്റൊക്കെ ഉണ്ട്, സെറ്റാണ്. പക്ഷെ അവന്മാർ വരുന്നില്ല. വീണ്ടും വെയിറ്റിംഗ് ആണെന്നല്ല. ഇവന്മാർ എങ്ങനെ സൂണ്ടാത്തോട് കയറി നോക്കണല്ലോ. നമുക്ക് എടുത്തിട്ട് അലക്കാം, വേറെ ചിന്തിക്കാനില്ല. കള്ളപ്പന്ന് യൂസിക്കടിക്കാൻ വന്നിട്ടുണ്ട്. ഒരുത്തനും കൂടി മെഡിക്കൽ അടിച്ചേരിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടിച്ചു. അവനെന്തായാലും സോണ് പെടുന്നതായിരിക്കും. വീണ്ടും വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ആട്ടെ. നേരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത് വന്നുകൊണ്ടിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് വീണ്ടും അവന് തട്ടെ സ്കോഡ് ചെയ്യും. 8 കിലോ കൂടി തൂത്തേരും. എന്നാലും ബാക്കി രണ്ടെണ്ണം കൂടി സൈലൂട്ടൊക്കെ ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സൈലൂട്ടിരുന്ന് പോകുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണം സൈലൂട്ടൊക്കെ ഇരുന്ന് ഒരുത്തനും കൂടി അവനും കൂടി അടിച്ചേറ്റി. പക്ഷെ അവൻ ഗ്ലൂ ആട്ടും. ഓക്കെ, തീർന്നു കളിയേന്. ഇനിയൊരു 3 2 പേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിളോ സിമ്പിൾ. ഇത് അതും സ്കാനറിനകത്ത് കാണിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. തട്ടുന്നു, കില്ലെടുക്കുന്നു, 10 കില്ല് വിത്ത് പോയാം, അത്രയേ ഉള്ളൂ. നമുക്കന്നെ 10 കില്ല് വരുമ്പോൾ സോണിന്റെ പുറത്തോട് ഓടി ഒന്ന് അടിച്ചോട്ടം മുട്ടുക്ക, തുള്ളി അടിക്കടാ തുള്ളി അടിക്കടാ. നേരെ തുള്ളി അടിച്ചു തീനല്ല. എന്തായാലും അവനെയും കൂടി നോക്കിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10-ാമത്തവനവിടെ എവിടെ വരുമ്പോൾ അവൻ അടിച്ചുകൊണ്ടിരിക്കണം. അവനെയും കൂടി അടിച്ചു. പിന്നെ കിട്ടില്ല അടിച്ചുവിട്ട് അടിച്ചുവിട്ട് കില്ല് വിത്ത് പോയാ 10 കില്ല് വിത്ത് പോയാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിമിഷം താക്കൂടെ ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.